ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണല്ലോ. ഞാനിന്ന് ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് 1/2 കിലോ കക്കയിറച്ചി കേട്ടോ. കക്കയിറച്ചി കഴുകി വെടുപ്പാക്കി വെച്ചതാണ് ഞാൻ. അതുപോലെ തന്നെ കുറച്ച് കൂർക്ക ഞാൻ പകുതി വേവിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വേഗമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അതിലൂടെ ഇട്ടാൽ മതി. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുറച്ചെടുത്തിട്ടുണ്ട്, വേപ്പില, പിന്നെ ഒരു സവാള. ഇതെല്ലാം ഞാൻ പൊടിയായി അരിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് റോസ്റ്റ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പം ഞാൻ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ല, വറ്റൽമുളക് ഇട്ട് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അപ്പം ഞാൻ ഇവിടെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം പൊടിയായി അരിഞ്ഞത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ല പോലെ വഴറ്റിയെടുക്കട്ടെ. ഒന്ന് നല്ല പോലെ വഴന്ന് വരട്ടെ കേട്ടോ. നോക്കിയേ, നല്ല പോലെ ഒന്ന് വാടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് ഒരു തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. ഒരു പഴുത്ത തക്കാളിയാണ്. അപ്പം ഞാൻ നല്ല പോലെ പൊടിയായി അരിഞ്ഞിട്ട് തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പം നല്ല പോലെ ഒന്ന് ചോന്ന് വഴന്ന് വരണം, എന്നാലാണ് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു റോസ്റ്റിന് ഒരു ടേസ്റ്റ് വരുള്ളൂ. അതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ചോന്ന് വരട്ടെ കേട്ടോ. ഇനി നോക്കിയാൽ ഇത് നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിലോട്ട് ഇടിമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് 2 ടീസ്പൂൺ ഇടിമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടിമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ, വഴറ്റിയെടുക്കാം. നല്ല പോലെ ഈ മസാല പച്ച മണൊക്കെ മാറി നല്ല പോലെ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മളെ കക്കയിറച്ചി ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ഇതിൽ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ.
ഇതിലൊന്ന് കിടന്ന് നല്ല പോലെ മൊരിഞ്ഞ് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഞാനൊന്ന് വെന്തതിൻ്റെ ശേഷം ഉപ്പിട്ട് കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി ഉണ്ടല്ല നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമുക്ക് തുറക്കുമ്പോൾ കാണാം അത്യാവശ്യം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പൊ ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാനിപ്പോ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് അപ്പൊ ഒരു പാതി വേവായിട്ടുണ്ടല്ലോ. ഇനി നമ്മൾക്ക് ഈ കൂർക്കതിലിട്ട് ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ ഞാൻ കൂർക്ക ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പാതി വേവില് കൂർക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിൽ കിടന്നിട്ട് ഇവനെ നമുക്ക് നല്ല പോലെ വഴറ്റി അങ്ങോട്ട് എടുക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിൽ നാളികേരം ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാൻ നാളികേരം ഇടുന്നില്ല, അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇത് ഇവിടെ കിടന്നിട്ട് നല്ല പോലെ ചെറിയ തീയിൽ കിടന്നിട്ട് വെന്ത് വരട്ടെ കേട്ടോ. ഉപ്പും ഇതൊക്കെ മുളകൊക്കെ പിടിച്ച് നല്ല ഇതായി വരട്ടെ കേട്ടോ. നമുക്ക് മൂടിയിടാം. അപ്പോൾ ഒന്നും കൂടി നമുക്ക് നോക്കാം കേട്ടോ ഇതെങ്ങനെയായി എന്തായി എന്നൊക്കെ. അപ്പോൾ നോക്കൂ എടാ, നമ്മളുടെ ഇത് നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടാലറിയാം അടിപൊളി ടേസ്റ്റും നല്ല മണവും ഒക്കെ വരുന്നുണ്ട് കേട്ടാ. ഞാൻ വേപ്പില ഞാനിതിൽ പൊടിച്ചിട്ടിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് വേപ്പില കൂടി ഇങ്ങനെ ഇടുന്നുണ്ട്. നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ കൊതിയാവും നമുക്ക്, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ തീ കുറച്ചാണ് ഇട്ടേക്കണേ കേട്ടോ. തീ കുറച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. അല്ലെങ്കിൽ നമുക്ക് വേഗം അടിയിലൊക്കെ പിടിച്ച് വേഗം കായും, ഒരു ടേസ്റ്റ് പോകും. അപ്പം ഞാൻ ആവുന്നതും തീ കുറച്ചിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ എല്ലാ ഇതും. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി ഒന്നും കൂടിയും ആവാനുണ്ട്. ആയിട്ട് നമുക്ക് ഞാനിപ്പോൾ ചെറിയ തീയിൽ തന്നെ ഇടുന്നുണ്ട് കേട്ടോ, മൂടി വെക്കുന്നുണ്ട്.
നോക്കാട്ടോ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാന്ന്. ഇപ്പൊ നോക്കിയേ, നമ്മളുടെ ഇത് നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിയിലൊക്കെ പിടിച്ച് നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി എന്താ ഞാൻ ചെയ്യാൻ പോണേന്നുള്ളത് നോക്കാട്ടോ നമുക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ കക്കറിച്ചിയും കൂർക്കയും കൂടിയിട്ടുള്ള റോസ്റ്റ്. ഇനി നമുക്ക് ഇത് വേറൊരു ഇങ്ങനെ കഴിക്കാം കേട്ടോ. നമുക്കിത് ഇത് മാത്രമായിട്ട് ഇങ്ങനെ ആയിട്ട് കഴിക്കാം. ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ഞാനൊരു ഇവിടെ ഒരു വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. ഈ വാഴയിലോട്ട് ഇത് കുറച്ച് ഞാൻ ഇതിലോട്ട് ഇടുന്നുണ്ട്. ഇതിലോട്ടിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും. ഞാൻ അല്ലാതെ ഒന്നും ഇടുന്നില്ല കേട്ടാ, കുറച്ച് മാത്രം ഇതിലോട്ടിങ്ങനെ ഇട്ടിട്ടൊരു കിഴി കെട്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ കിഴി ഉണ്ടല്ലോ ഇതിലോട്ട് വെച്ചു കൊടുക്കും. അപ്പം നമ്മളുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. അപ്പം നോക്കിയേ, നമ്മളുടെ ഇത് ഞാൻ ഈ ഇലൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഇനി ഒരു വേപ്പിലൊക്കെ കൂടെ അങ്ങനെ വെച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. അപ്പം ഇതാണ് എൻ്റെ വെറൈറ്റി കക്കറിച്ചിയും കൂർക്കയും കൂടി റോസ്റ്റാക്കിയത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം, എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പം ഇന്നും പറയും പോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണാൻ എല്ലാവരോടും ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും എല്ലാവരും വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അടുത്തൊരു ഇതുപോലൊരു നല്ലൊരു വെറൈറ്റി ആയിട്ട് വീണ്ടും വരാം കേട്ടോ.